ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോന്റെ സ്കൂളിലെ പ്രോഗ്രാമിന്റെ ലാസ്റ്റ് ഡേ ആയിരുന്നു ഇന്ന്. അപ്പോൾ അയോധ്യയിലെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ വീഡിയോ ആക്കി ഇടുന്നതാണ്. കാരണം എനിക്ക് ഇത്ര നാളിനിടയിൽ ഞാൻ ആദ്യമായിട്ട് ആണ് ഇങ്ങനൊരു പ്രോഗ്രാമിന് കാണുന്നതും പങ്കെടുക്കുന്നതും. കാരണം ഈ ഒരു പ്രോഗ്രാം പേരൻസിനും PTA-ക്കാർക്കും അതുപോലെ തന്നെ ടീച്ചേഴ്സിനും സ്റ്റാഫുകൾക്കും മാത്രമായി കൊണ്ടുള്ളൊരു പ്രോഗ്രാം. അതുകൊണ്ടാണ് ഈ ഒരു വെറൈറ്റി എനിക്ക് തോന്നിയത്. ഇത് വേറെ എവിടെയല്ല, നമ്മുടെ മാളയിലുള്ള അൽ അസർ സ്കൂളിലാണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, അത്യാവശ്യത്തിൽ അധികം ആളുകളുണ്ട്, എങ്കിലും കുറച്ച് രക്ഷിതാക്കളുടെ കുറവുമുണ്ട്. അതെന്ന് വെച്ചാൽ അറിയാലോ, ക്രിസ്മസ് വെക്കേഷൻ ആയതിന്റെ ഒരു ചെറിയൊരു കുറവേ ഉള്ളൂ. എങ്കിലും അത്യാവശ്യം ആളുകളുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു പ്രോഗ്രാമിന്. പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ളത് അൽ അസർ സ്കൂളിനെ കുറിച്ചാണ്. കാരണം അവിടുത്തെ മാനേജ്മെന്റ് ആയാലും PTA-ക്കാരായാലും ടീച്ചേഴ്സായാലും സ്റ്റാഫുകളായാലും ആൻറ്റിമാരായാലും എല്ലാവരും തന്നെ ഓരോരുത്തരും കട്ടയ്ക്ക് സപ്പോർട്ടാണ്. കാരണം അവിടെ മാനേജ്മെന്റ് ഇല്ല, PTA ഇല്ല, ടീച്ചേഴ്സ് ഇല്ല, എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. നല്ലൊരു എന്താ പറയുക, ഒരു പ്രത്യേക വൈബ് തന്നെ ആയിരുന്നു ഈ ഒരു സ്കൂളിനെ കുറിച്ച് എനിക്ക് പറയണേ. കാരണം എനിക്ക് ഒത്തിരി സന്തോഷവും ഒത്തിരി മനസ്സ് നിറഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് പോകുന്നത്. കാരണം ഞാൻ ഈ ഒരു വർഷം ആദ്യമായിട്ടാണ് ഈ ഒരു PTA-യിൽ അംഗമാകുന്നത്. എങ്കിലും നമ്മളെ മാറ്റി നിർത്താതെ അവരെ കൂടെ തന്നെ ചേർത്ത് നിർത്തി നമ്മൾക്ക് മറ്റു കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമ്മളെ മുന്നോട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. ഞാൻ പ്രോഗ്രാം എടുക്കാതെ മാറി നിന്നെങ്കിലും സമ്മതിക്കാതെ രണ്ടെണ്ണത്തിൽ അവർ എന്നെയും പങ്കെടുപ്പിച്ചിട്ടോ. അത്രയും സപ്പോർട്ടാണ് ഈ ഒരു സ്കൂളായാലും മാനേജ്മെൻറ്റും PTA-ക്കാരും എല്ലാവരും ടീച്ചേഴ്സും സപ്പോർട്ടാണ്, ഒത്തിരി സപ്പോർട്ടാണ്. അപ്പോൾ ആ ഒരു സ്പോർട്സ് ഡേ ഇത് ലേഡീസിനും ജെൻസിനും ഒക്കെ കൂടി ഉള്ളതാണ് കേട്ടോ ഈ ഒരു പ്രോഗ്രാം. അപ്പോൾ രക്ഷിതാക്കൾ നല്ല രീതിയിൽ തന്നെ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു പ്രോഗ്രാം കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ സ്പൂൺ ട്രേസും അതുപോലെ തന്നെ മ്യൂസിക് ചെയറും ഒക്കെ ഉണ്ടായിരുന്നു. അതിന്റെ വീഡിയോകൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഭക്ഷണശാലയിലേക്ക് വന്നു. ഇതാണ് നമ്മുടെ ഭക്ഷണം കഴിക്കുന്ന സ്ഥലം. അപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യത്തിൽ കൂടുതൽ നല്ല തിരക്കുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും എന്തോരം ആളുകളുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ഓരോ കുട്ടികളെയും അൽ അസറിൽ കൊണ്ടുവന്നാൽ മാറ്റത്തിന്റെ പുത്തൻ തൂവൽ തന്നെ ആയിരിക്കും. കാരണം എന്റെ അനുഭവമാണ് ഞാൻ നിങ്ങളിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.